ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ നമ്മുടെ ജസ്ന സലീമും നമ്മുടെ പാലക്കൽ അമ്മായിയും തമ്മിൽ ഭയങ്കര അങ്കര അങ്കമാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ പാലക്കൽ അമ്മായി ഏതോ ഒരു മുക്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നു. എട്ടോ നിലയിൽ പൊട്ടിച്ചു അവിടെയുള്ള ആളുകളെന്നാണ് പറഞ്ഞു കേട്ടത്. എത്ര ഇരുപത്തിമൂന്ന് വോട്ടോ അത്രയും കണ്ട കിട്ടിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ജസ്ന സലീം ബി ജെ പിക്കാരെ ആകെ അങ്ങ് അപമാനിച്ചു. ശോ, നമ്മുടെ ലസിത പാലക്കൽ അമ്മായി തോറ്റതിന് ഈ കണ്ട കാലം അത്രയും ജസ്ന സലീമിനെ പൊക്കി പിടിച്ച് നടന്നിരുന്നവരാണ് ആര്? നമ്മുടെ ബി ജെ പിക്കാരെന്നാണ് പറയൽ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ആകെ നാറ്റിച്ചത് കണ്ട.
വരാൻ ഒരിക്കൽ നിന്റെ തന്ത ചത്തുപോയിട്ട് കുഴിയിലടക്കിയതല്ലേ. ഇനിയിപ്പൊ എനിക്ക് വരാൻ പറ്റൂല. കുഴിമാടം കാണാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മറ്റോളോട് പറ, ഓളെ അമ്മ കൊലിയാഴ്ചയെന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ എല്ലാരും അതാണെന്ന് വിചാരിക്കരുതെന്ന്. അതും കേട്ടോ കേട്ടോ. ഉളുപ്പുണ്ടോ ലസിതെ? പറയാൻ നിനക്ക് പറ്റുന്നില്ലേ? വേറെ ആളെ വെച്ച് പറയിപ്പിക്കണോ? ഒരു ആറ് വോട്ടും കിട്ടിങ്ങാന് നീയും നിന്റെ ആ കൂടെ നടക്കുന്ന രണ്ട് നായ്ക്കളെയും വോട്ട് കിട്ടിയിട്ട് ഉളുപ്പുണ്ടോ നിനക്കിങ്ങനെ പറയിപ്പിക്കാന്? പോയി ചത്തൂടടി തള്ള എനിക്ക്. നിന്റെ തന്തയല്ല എന്റെ തന്ത കേട്ടോടി, ദേശ് മൈത്താണ്ടി മോളെ. തലശ്ശേരിക്ക് വരാൻ.
ഇതെന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? നമ്മുടെ ലസിത പാലക്കൽ അമ്മായി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട് ആകെ ഏതൊക്കെയോ കുറച്ച് മൈത്താണ്ടികളിലൊപ്പം കൂടെ നിൽക്കുന്ന രണ്ട് മൈത്താണ്ടികളിലൊപ്പം അല്ല വോട്ടും കൂടി കിട്ടിയിട്ട് മൊത്തം ആറ് വോട്ടിലടി നിനക്ക് കിട്ടിയത്, നിൻ്റെ വീട്ടിലേയും കൂടി ചേർത്തിട്ട് എന്ന് പറഞ്ഞ് മൈത്താണ്ടി മക്കളാക്കി ആരിനെ? ബി ജെ പിക്കാരനെ. ഓക്കെ, നമ്മുടെ ലസിത പാലക്കൽ അമ്മായി എന്നാൽ അതുകൊണ്ടൊന്നും തോൽക്കത്തില്ല. അമ്മായി വീണ്ടും വീണ്ടും പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്നാണ് പറയുന്നത്. പിന്നെ അമ്മായി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബി ജെ പി കോട്ടയായിരുന്നു, അല്ല സോറി സി പി എം കോട്ടയായിരുന്നു. ആ കോട്ടയിൽ ചെന്ന് മത്സരിക്കാനും വേണം ഒരു തൻ്റേടമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ആ ബി അല്ല സി പി എം കോട്ടയായിരുന്നിട്ട് കൂടി ഞാൻ അവിടെ മത്സരിക്കാൻ ചെന്നത് ഞാനൊരു തോൽവിയായി കണക്കാക്കുകയില്ല. ഇനിയും ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങുവാനായി വീണ്ടും വീണ്ടും പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്ന് തന്നെയാണ് നമ്മുടെ പാലക്കൽ ലസിത അമ്മായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു നാണം കെട്ട തോൽവിയായി പോയി അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, ആരാ ഇപ്പം ഇരുപത്തിമൂന്ന് വോട്ട് കൊടുത്തിട്ടുണ്ടാവുക? നമുക്കറിയാം, ഒന്ന് ഭാര്യ ഭർത്താവ്, പിന്നെ കൂടെ നടന്ന് കുറച്ച് കിങ്കരന്മാർ. ശോ, എന്നാലും ഇപ്പം അവിടെ എത്ര ലക്ഷം ഉറുപ്പ്യ പൊടിച്ചിട്ടുണ്ടാവൂല്ലേ? ആ പൊടിച്ചതിന് വെറും ഇരുപത്തിമൂന്ന് വോട്ടേ. കാശ് മേടിച്ച് വരില്ല. ആരെ ഇപ്പം പോയി കുത്തിപ്പിടിക്കും? നീയാണോ വോട്ട് ചെയ്തേ, നീയാണോ വോട്ട് ചെയ്തേന്ന് ചോദിച്ചിട്ട് അതിനും നിവർത്തിയില്ല. ഇരുപത്തിമൂന്ന് പേരിൽ ആരെ പോയി പിടിക്കുക? ആരെന്ന് ആരാ പോയി ഇരുപത്തിമൂന്ന് വോട്ട് കൊടുത്തതെന്നാവൂലേ?
എന്തായാലും നമ്മുടെ ജസ്ന സലീമിന് സന്തോഷമായി കാണും നമ്മുടെ പാലക്കലമ്മായി പൊട്ടിയതോർത്തിട്ട്. അതാണ് ഇപ്പം കണ്ടതും കേട്ടതും ഒരാഘോഷമാക്കി മാറ്റി. മകനെ വെച്ചൊക്കെ വോട്ട് കൊടുക്കരുത് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. ലസിത പാലക്കലമ്മായി, താങ്കൾ തളരരുത്, തളരരുത്. വീണ്ടും വീണ്ടും കരുത്തോടുകൂടി അടുത്ത ഇലക്ഷനിലേക്കും താങ്കൾ മത്സരിക്കണം. ഇരുപത്തിമൂന്ന് വോട്ടെന്നുള്ളത് ഒരു അമ്പത് വോട്ടാക്കാൻ താങ്കൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് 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 താങ്കൾ ഒരിക്കൽ താങ്കളുടെ വിജയം കാണുന്നതായിരിക്കും, മരിക്കുന്നതിൻ്റെ ഉള്ളിലെങ്കിലും.